ഈ ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവങ്ങളാണുള്ളത്. ഒന്ന് പൈങ്കുനി ഉത്സവം, അത് മീനമാസത്തിലാണ് കൊടികയറി ഉത്സവം സമാപിക്കുന്നത്. മറ്റൊന്ന് പതിവ് പോലെ തുലാമാസത്തിലും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് പഞ്ചപാണ്ഡവരുടെ പ്രതിഷ്ഠകൾ, പ്രതിമകൾ പടുത്തുയർത്തുക പതിവാണ്. ഈ പഞ്ചപാണ്ഡവന്മാരും ശ്രീകൃഷ്ണ ഭഗവാനും പത്മനാഭനുമൊക്കെ ആയിട്ടുള്ള ബന്ധം മൂലമാണ് ഇത്തരം പ്രതിഷ്ഠകൾ ഉത്സവത്തിന് മുമ്പായി പടുത്തുയർത്താറ്. ഇങ്ങനെ പടുത്തുയർത്തപ്പെടുന്ന വിഗ്രഹങ്ങൾ ഉത്സവാനന്തരം മാറ്റുകയും ചെയ്യും. ക്ഷേത്രത്തിൽ ഏപ്രിൽ മാസം ആദ്യം മുതൽക്ക് തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങുകയും ഉത്സവത്തിന് ശേഷം ശംഖുമുഖത്ത് ആറാടുകയുമാണ് പതിവ്. ശ്രീപത്മനാഭനോടൊപ്പം ആറാടുന്ന മറ്റ് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കൊടിയേറ്റിൻ്റെ അന്ന് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലും തൃപ്പാദപുരം മഹാദേവർ ക്ഷേത്രത്തിലും കരമന ത്രിവിക്രമമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിലും കൊടികയറുന്നുണ്ട്. ഈ ദേവന്മാരും ആറാടുന്നതിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലെത്തുകയും ഈ ദേവന്മാരെല്ലാവരും കൂടിയാണ് ശംഖുമുഖത്ത് ആറാട്ടായി പോയി ആറാടുന്നത്. അതിനുവേണ്ടി വർഷത്തിൽ 2 ദിവസം 3 മണിക്ക് ശേഷം എയർപോർട്ടിലെ യാത്രാവിമാനങ്ങൾ പോലും അതിൻ്റെ സമയം ക്രമീകരിച്ചാണ് ആറാട്ടിന് എയർപോർട്ട് വഴി കടന്നു പോകുന്നതിനുള്ള സംവിധാനം കേന്ദ്ര ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്. അതിനുള്ള അപേക്ഷകൾ പണ്ട് ചിത്തിര തിരുനാൾ മഹാരാജാവ് ഇൻസ്ട്രുമെൻ്റ് ഓഫ് ഗവൺമെൻറ് ഒപ്പിടുന്നതിന് സമയത്ത് തന്നെ ഈ ആറാട്ടിനുള്ള സജ്ജീകരണങ്ങളെപ്പറ്റി VP മേനോനുമായി സംസാരിച്ചതിൻ്റെ പരിണതഫലമായിട്ട് ഈ കൽപ്പന പണ്ട് മുതൽ 47 മുതൽ തന്നെ വന്നിട്ടുണ്ട്. അതിനു മുമ്പും ആറാട്ട് എഴുന്നള്ളത്ത് ഇതുവഴി തന്നെയാണ് പോയത്. ശ്രീപത്മനാഭൻ അകമ്പടി സേവിച്ച് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ രാജാക്കന്മാരാണ് അകമ്പടി സേവിച്ചിരുന്നത്. ഇപ്പോൾ അത് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയാണ് പത്മനാഭനെ അകമ്പടി സേവിക്കുന്നത്. പഴയ കാലത്തത് ചിത്തിര തിരുനാളും പിൽക്കാലത്ത് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായിരുന്നു. ഈ ആറാട്ട് കടന്നുപോയി ശംഖുമുഖം ബീച്ചിൽ ആറാടിയ ശേഷം അവർ തിരിച്ച് എഴുന്നള്ളി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പരശുരാമ ക്ഷേത്രത്തിലും ത്രിവിക്രമംഗലം ക്ഷേത്രത്തിലും തൃപ്പാദപുരം ക്ഷേത്രത്തിലും ഒക്കെ എത്തുന്നത് വരെ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ആകപ്പാടെ ഒരു തിരക്കുള്ള സമയമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ ശേഷിപ്പുകളിൽ ഒന്നാണ് ഈ ആറാട്ട് മഹോത്സവം.